ഇന്ന് നമുക്ക് തിലോപ്പിനെ കൊടുക്കാനായിട്ട് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ രാവിലെ തന്നെ മീൻപിടുത്താക്കാന്ന് വെച്ച് ഇന്നത്തെ പണി. അപ്പൊ നിതിനെ വിളിച്ചിട്ട് നിതിൻ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളിത് ഒരു മണിക്കൂറായി ഇപ്പൊ നമ്മളെ പടുത വറ്റിച്ചുകൊണ്ടിരിക്കട്ടെ. നമ്മളെ വലിയ പടുതയെന്നാണ് പിടിക്കുന്നത്. സ്റ്റോക്ക് ചെയ്ത് വെച്ച മീനൊക്കെ കഴിഞ്ഞ് അതൊക്കെ ബായിമാര് വന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മീൻ വാങ്ങിച്ചു പോകും. നമ്മളെ വാൽവ് തിരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറായി. ഇപ്പം കുളത്തിൽ കണ്ടില്ലേ എത്ര വെള്ളം കുറവാ, കണ്ടില്ലേ വെള്ളം പോകുന്നത്. നല്ല പച്ച നിറത്തിലുള്ള വെള്ളമാണ്. അടിഭാഗം എത്തുമ്പം നല്ല അമോണിയുള്ള വെള്ളമാണ് പോകുന്നത്. കുറച്ച് നമ്മൾ എന്ത് ചെയ്തു, ആദ്യം സ്പ്രിംഗ്ലർ വെച്ച് നമ്മൾ പച്ചക്കറിയൊക്കെ നനച്ചു കൊടുത്തിട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഫുള്ളായിട്ട് ഇങ്ങനെ നനയ്ക്കാൻ പറ്റില്ല, എന്നാലും പറ്റൂല. നമ്മൾ 1/2 HP മോട്ടറല്ലേ. അപ്പോൾ വാൽവ് തിരിച്ചിട്ട് ഇപ്പൊ വെള്ളത്തിന്റെ അളവ് നോക്ക്, നല്ല കുറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇറങ്ങിയിട്ട് മീൻപിടുത്തം തുടങ്ങാം. എങ്ങനെ കിട്ടുമോ കാര്യങ്ങളൊന്നും അറിയില്ല. തിലോപ്പിയും വരാലുണ്ട്. വരാല് കിട്ടിയാലും നമ്മൾ എടുക്കും. പക്ഷെ നമുക്ക് ഓർഡർ തിലോപ്പിക്കാണ്. പിന്നെ ഇതിന് ഇറങ്ങല്ലേ, എന്നാണ്ട് ഇറങ്ങിക്കോ. വേറെ ആളാ വലയൊക്കെ പിടിച്ച് മീൻ വാങ്ങാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. കെങ്ങ കെങ്ങ നോക്കട, ക്യാമറ നോക്ക് കെങ്ങ ഇങ്ങോട്ട്. കെങ്ങ കുറച്ച് ഡിമാൻഡാണ് ഇപ്പൊ. വലിയ ചെമ്പൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ട് ചെമ്പിന്റെ അടുത്ത് മീൻ കിട്ടുന്ന മീൻ എടുത്തിടാനൊക്കെ നിൽക്കുക. ഇന്നിന് ഇതിനെ അപ്പൊ നമ്മള് ഇന്ന് പിടിക്കുന്നത് ഇതിന്റെ ഇടയ്ക്ക് മീൻ പിടുത്തം കാണിച്ച് നമ്മള് വല ഉപയോഗിച്ചിട്ടായിരുന്നു. ഇന്ന് നമ്മളെന്താക്കി, നമ്മൾ ചെറിയ കൊതുവല തന്നെ ആക്കിട്ടോ. മറ്റേത് നമ്മൾ വലിയ കണ്ണിയുള്ള വല ഉപയോഗിച്ചിട്ട് വലിച്ചിട്ട് കുറെ മീൻ അന്ന് ചത്തുപോയി. എന്താ വെച്ചാൽ നമ്മൾ പിടിക്കുമ്പോൾ ഇതിന്റെ ഈ ഒരു കണ്ണിയായിരുന്നു, നമ്മളെ മുകളിൽ നെറ്റ് ഇട്ടിട്ടില്ല. ഇങ്ങനത്തെ കണ്ണി ഉപയോഗിച്ചിട്ട് ഇതിന്റെ ഐഡിയ തന്നെ വലിച്ചാൽ കൂടുതൽ മീൻ കിട്ടുന്ന പറഞ്ഞ് കൂടുതൽ മീനും കിട്ടി, കൂടുതൽ മീൻ ചത്തും പോയി. കുറെ ഇതിലെ ചേളയിലൊക്കെ വല കുടുങ്ങിയിട്ട്. അപ്പൊ ആദ്യം ഇത് നമ്മളെ സെന്ററിലെ കൊട്ടപ്പെടുക്കണ്ടാ. ആ കൊട്ട അവിടെ നമ്മൾ കൊട്ട വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ ചണ്ടികളൊക്കെ ഇങ്ങനെ അടിഞ്ഞു വരുമ്പോഴേ വെള്ളം നമ്മളെ വാൽവ് തുറന്ന വെള്ളം പോവില്ല. അപ്പൊ അതിന് വേണ്ടി കൊട്ട കമിത്തി വെച്ചോണ്ട് കുറച്ച് സ്പീഡിൽ വെള്ളം പോയിക്കോളും, മീനുകൾ പോവില്ല കേട്ടോ. അതിനാട്ടോ കൊട്ട കമിത്തി വെച്ചത്. നമ്മൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വെള്ളം. എത്ര ലെവലിൽ വെള്ളം കുറഞ്ഞു നോക്ക്. എന്താ ആ പിടിച്ച അതൊക്കെ തരും, അതൊക്കെ ആയിട്ടില്ല. മീൻ ആദ്യം കിട്ടുമോ നോക്കട്ടെ. എന്നാ പിടിച്ചോ കൊട്ടനപ്പുറ എന്നാ കൊടുക്ക. എങ്ങോട്ടാ? ആ എന്നാ പിടി. അല്ല നീ ആദ്യം വല പിടിക്ക്, എന്നിട്ട് നമുക്ക് സെറ്റാക്കാം. ഞങ്ങൾ ആദ്യം വലയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. വലിച്ചു പിടിച്ചേട്ടോ. എങ്ങോട്ടാ കോരുന്നേ? ആ അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടല്ലേ? ആ അരു ഈ അരു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പുറത്തൊരു അരു വന്നിട്ടുണ്ട്. പ്ലാൻ ചെയ്തിട്ടൊന്നും നടക്കുന്നില്ല. നല്ല വഴുക്കലുണ്ട് കേട്ടോ ഇതിനെ. ആ മീനെ തട്ടുന്നുണ്ട്, നല്ല ചണ്ടിയുണ്ട് കേട്ടോ. പിടിച്ച പിടിച്ച പൊന്തിച്ച പൊന്തിച്ച എന്തായാലും. അതാ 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 നല്ല ചണ്ടി ഉണ്ടല്ലോടാ. ചണ്ടിയുണ്ട്. മീൻ മീൻ പോന്നടാ. മീൻ ടൈറ്റാക്കി പിടിക്കാം. അല്ല പോന്ന പോട്ടെ, പിടിക്കാൻ പറ്റില്ല. മേടിയനൊക്കെ പിടിച്ചോ, എന്നാലേ മീനാവുള്ളൂ. പൊന്തിച്ചോടി പൊന്തിച്ചോടി. വെള്ളം കുറച്ചുകൊണ്ടും നല്ല ചണ്ടിയാണ്. അപ്പൊ ചണ്ടി നമുക്ക് ഒഴിവാക്കും വേണം, മീനോട്ട് എടുക്കാം. അതാ ഉണ്ട്, കുഴപ്പമില്ല അല്ലേ? മീഡിയം തിലോപ്പിനൊക്കെ എടുക്കാം. കറക്റ്റ് നല്ല വലിപ്പമൊന്നും നോക്കി എടുക്കാൻ പറ്റൂല. നല്ല അന്നധികം ചണ്ടി ഇല്ലായിരുന്നു അല്ലേ? ഇലകൾ വീണിട്ടുണ്ട്. അപ്പൊ മീനത് കാണിച്ചത്. അപ്പൊ എങ്ങനെയാ നമ്മൾ നെറ്റ് എടുക്ക്, നെറ്റ് ഇതാ.
ഇത് എടുത്തെടുക്കുവോ? ഇതിനൊക്കെ പിടിച്ചിട്ടരാ. ഇതൊക്കെ എടുക്കല്ലേ ഈ റേഞ്ചൊക്കെ? ആ കേട്ടോ, പതുക്കെ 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 ഇട്ടായി. ആ ചാക്കൊക്കെ അവിടെ പിടിച്ചോ, അതൊന്നും ലാസ്റ്റ് എടുക്കാം. അതൊക്കെ അവിടെ വെച്ചോ, ചാക്ക് വെക്കടാ. എങ്ങനെ ഇപ്പൊ മീൻ പിടിച്ചിരുന്ന വൈകുന്നേരം പോലെ ഒരു മീനിടാന്. ഇതാ ഇതാ അടുത്തത്. ചാക്കൊക്കെ അവിടെ മാറ്റി. നീ അപ്പുറത്ത് അടിഭാഗത്ത് നിന്ന് കൊട്ടി കൊടുക്ക. അടി പിടിച്ച് കൊട്ടടാ. ഞങ്ങൾക്ക് വലിയ എയിമില്ല, അതുകൊണ്ടാട്ടോ. എനിക്ക് എങ്ങനെ കിട്ടിയ നന്നായി. ഒരാൾ വാങ്ങിക്കാൻ വേണം. നമ്മളിങ്ങനെ പിടിച്ചു കൊടുക്കുമ്പോ പിന്നെ കുഞ്ഞുങ്ങൾക്ക് വീഡിയോ എടുക്കണം. ഇല്ലേ? ഇതൊക്കെ എടുക്കല്ലേ? ഇതെടുക്കാം. അല്ല, അങ്ങനെ നോക്കിയാൽ ചിലപ്പോ നമുക്ക് ഇന്ന് മീൻ കിട്ടലുണ്ടല്ലോ. എന്തായാലും പിടിച്ചിട്ട് നമ്മളിപ്പോ ഒരുവിധം വലുപ്പമുള്ളതൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ എന്താ ചെയ്യാ, ഇതിന് ചെറുതിനെ വലുത് കിട്ടുമ്പോ ചെറുതിനെ മാറ്റാം. ഇനി ചിലപ്പോ നമുക്ക് ഓർഡറിനുള്ള മീന് കൊടുക്കാൻ കഴിയില്ല. ഭായിമാർക്ക് പിന്നെ അങ്ങനെ വലുപ്പം അധികം വേണമെന്നില്ല, കുറച്ച് എണ്ണം കിട്ടിയാൽ മതി. ഇതോ ഇതൊന്നും ആയിട്ടില്ല. നമുക്ക് മീനൊന്നും വലിപ്പം ഉണ്ടതില് മീനുണ്ട്. എന്താ ചെയ്യുന്നേ? ഉണ്ടോ?
ഇല്ല.
എന്നിട്ട് ഈ ചണ്ടി എന്ത് ചെയ്യാ?
മീനെ ഒഴിവാക്കി ചണ്ടി പുറത്തേക്ക് കൊട്ടുക.
അങ്ങനെയൊന്നും കൊട്ടൽ നടക്കില്ല. നീ അങ്ങോട്ട് ഇട്ട് നമുക്ക് ലാസ്റ്റ് വടിച്ചെടുക്കാം. അങ്ങനെ നമ്മള് ഇതെടുക്കാൻ നിന്നാല് കുറെ ടൈം പോകും. നോക്കാം, എന്തായാലും വലിയ മീനൊന്നും വലിയ പ്രതീക്ഷയില്ല. ഒരു മീഡിയം മീനുകളും പിന്നെ വരാല് കിട്ടിയ പിടിക്കും. വരാലിന് ഇത്ര വെള്ളം കുറച്ചുകൂടെ വറ്റണം പോരുന്ന സമയത്ത്. അപ്പൊ നമ്മൾ എന്തായാലും വാൽവ് പൂട്ടിയിട്ടില്ല. കുറെ മീനുണ്ടായിരുന്നു, ഈ സൈഡ് അടുത്തപ്പോ പോയതാടാ. മീനുണ്ട്. ഞാൻ പറഞ്ഞു ഈ സെന്റർ കറക്റ്റ് വരുന്നില്ല, അതാ പ്രശ്നം. ഛെ, ഒരാളെ കിട്ടില്ല. കെങ്ങ ഇറങ്ങിയാല് മീൻ എടുക്കാൻ ആളുണ്ടാവില്ല അല്ലേ? ഇത് കറക്റ്റ് ഞാൻ പറയില്ല, ഒരാളെ സെന്റർ വേണ്ട, ഇറങ്ങണ്ട ഇറങ്ങണ്ട, പോയിക്കോ. മീൻ എടുക്കാൻ ആളുണ്ടാവില്ല. വേണ്ട, അങ്ങനെ പിടിക്കണ്ട. നോക്കാം, ഇതിൽ കുറച്ചുണ്ട് കേട്ടോ, ഇതിന് കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞ തിലോപ്പി നമ്മൾ ഇതിന്റെ ഇടയ്ക്കൊക്കെ പിടിച്ചതുകൊണ്ട് വലുത് കുറവാണ്. പിന്നെ ഓർഡർ കിട്ടുന്ന സമയത്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് കുഴപ്പമില്ല. ഈ റേഞ്ച് കിട്ടണം അല്ലേ? ഇതാ കണ്ടോ, ഇങ്ങനത്തെ ആയിരുന്നു നമ്മൾ ഇന്നാളെ പിടിച്ചു നോക്കട്ടോ. അതൊരു സാധനം വലുതൊക്കെ ഉണ്ട്. ഇതാ അങ്ങോട്ട് തന്നെ വേ ഡൈവേട്, അത് മിസ്സായി പോയാലേ പിന്നെ കിട്ടൂല. എടാ കെങ്ങ ബാക്ക് അടിയിന്ന് പൊന്തിച്ച് മറിച്ചിടറാ മീൻ. ആ അങ്ങനെ എന്താണ് കെങ്ങ? അതാ വാ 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 ഇങ്ങോട്ട് വാ, അടുത്തത് വേഗം. ആ കെങ്ങ സ്പീഡ് കുറവാട്ടോ. നേടിയുണ്ടോ നമുക്ക്? ഇല്ല, അതൊക്കെ ലാസ്റ്റ് എടുക്കേണ്ടി വരുന്നുണ്ട്.
അടുത്തൊക്കെ വലുതുണ്ട്.
എവിടെ വലുത്? വലുതുണ്ടോ? നോട്ടെ, ഇത് വലുതൊന്നല്ലടാ. ഒന്നുകൂടെ നോക്കാം, വലുത് കിട്ടിയാല് എടുക്ക, അല്ലെങ്കിൽ പിന്നെ ചെറുത്. ഈ ഇറങ്ങിയ വലുത് കിട്ടുവോ? പിന്നെ ഈ ചെയ്യണ്ട എന്താ അറിയോ, വേ സ്പീഡ് പരിപാടി. അത് ഒരു മീനെടുത്ത് പതുക്കെ കൊടുന്ന് അങ്ങനെ നടക്കൂല കേട്ടോ. ആ ചാടുന്ന നോക്കണോ? ആ, ഇത് അതിലൊക്കെ ചാടി പോണ്ടല്ലോ.
അതന്നെ, അങ്ങോട്ടേക്ക് ടൈറ്റ് പിടിച്ച് അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ആ ആ വാ വാ.
ടൈറ്റാക്കി വെച്ചാൽ മതി.
ഈ കൂടുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അതന്നെ പറഞ്ഞ.
അടുക്കുമ്പോ ദാ പൊന്തിച്ചോ പൊന്തിച്ചോ, ഇത് കിട്ടൂല.
നിക്ക് നിക്ക്, ആയില്ല ആയില്ല ആയില്ല.
അത് കൂടി കിട്ടുന്നില്ല ഇതിനെ.
ആയില്ല.
പൊന്തി എന്നാ ഒന്നുകൂടെ പോരാ, അത് റെഡിയായില്ല.
ഇതാ.
കൊറേ മീൻ ഒഴിഞ്ഞു, പക്ഷെ അതില് മീൻ വലുതൊന്നും ഇല്ല.
അതിലുണ്ട്, അതിലുണ്ട്. ആ, അതാ.
ഉണ്ടോ? അത് കൂടി കിട്ടിയില്ല ശരിക്ക്.
അതന്നെ പറഞ്ഞ പൊക്കണ്ടാന്ന്.
പൊക്കാതെ നിന്നിട്ടും കാര്യമില്ല, അത് അടുക്കുമ്പം ഒരാളവിടെ പൊന്തി.
അടുക്കുമ്പോ അത് അടക്കും. ഈ കൂടുതലുള്ള ഭാഗല്ലേ, ഈ
ആ, ഇതിന് നല്ല ചണ്ടിയുണ്ട്.
കൂടുതലുള്ള ഭാഗം എടുത്തിട്ട് താഴത്തേക്ക് ടൈറ്റ് പിടിച്ചാൽ മതി.
നോക്ക്, നീ അടുത്തത് കറക്റ്റ് പറഞ്ഞത്. ഇതില് നോക്ക്, ഇതില് മീനെക്കാട്ടിയും കൂടുതൽ വേസ്റ്റാ. എവിടെ മീൻ ഉണ്ടോ? ഇതാ, നോക്കി നോക്ക്. ആ, എടുത്തിട്ട് എടുക്കാം. വഴുക്കിട്ടോ. ഇതൊക്കെ ചെറുതാ. നോക്ക്, ഇഷ്ടം. ആ, ഇത് ഇത് പിടിക്കില്ലേ? എന്നാ കൊങ്ങ പിടിച്ചോ. അയ്യടാ, ഇതിനത് ഇളക്കിയപ്പോ മീൻ മിസ്സായല്ലോ. ഞാൻ മീൻ പിടിച്ചതല്ലേ ഇതിനെ. അതൊരു വലിപ്പമുള്ളതായില്ലേ കുറച്ചുള്ള ചണ്ടി.
മീനൊക്കെ പെറുക്കിയിട്ട് ചെറിയ
മീനല്ല ചണ്ടി. ഇതൊക്കെ നമ്മളെ
ഞാൻ അതല്ല പറഞ്ഞ, ചെറിയ നെറ്റ് വാങ്ങുകയാണെങ്കിൽ.
കറുകപ്പട്ടേന്റെ ആ മുകളിലിടാനല്ലേ. ഇത് കറുകേന്റെ ഇല മൊത്തം വന്നിട്ടുണ്ട്. ഞാനൊരു വലിയ മീനെ പിടിച്ചിട്ടുണ്ട്. അയ്യ, അത് ഇളക്കിയിട്ട് ഇതെടുക്കല്ലേ. ഇതാണോ അതെന്നറിയില്ല. കമ്മു. അതാ അതാ അതാ, അതല്ല അല്ലേ, അത് പോരാ. ഇതാ. ഇതോ, ഇതെടുത്താലോ? ഓവർ. ആ നോട്ടെ, നീ പോവാ. ഇതാ തുറന്നുതരാൻ ആൾ വേണ്ട, നീ അതെടുത്ത് മാറ്റിയാ പോരെ ഗംഗ. എന്നാ
ഇതാ അത് അത്.
ഇതാ ഇതാ ഗംഗ പിടിച്ചോ, പോണ്ടടാ ഗംഗ, ഇങ്ങോട്ട് വാ ഗംഗ, ഇങ്ങോട്ട് വാ. ദാ ഓനെ ഒന്നിനെ പിടിച്ച് രണ്ട് ഇങ്ങോട്ട് വാ, രണ്ടെണ്ണൊക്കെ വെച്ചിട്ട് പോയിക്കോ. മുള്ളുത്തണ്ട, നീന്റെ മുള്ളുത്തൂലടാ. പോരെ. നമ്മളിതാ ഇഷ്ടം പോലെ മീനുണ്ട്, ഒക്കത്തിന് റിലീസ് ചെയ്യാണ്. ഒന്നും വലിപ്പം പോരാ. ഇപ്പൊ നോക്കാം.
എങ്ങനെ വലുതിന്?
ആ കെങ്ങിറങ്ങിയ വലുതിനെ കിട്ടും. അതല്ല, വരാലൊന്നും കിട്ടണില്ലല്ലോ, അതാണ് സംഭവം. മീനിനെ ഇത്ര വെള്ളം പറ്റിയിട്ട് വരാലില്ലേ? അത്രയും വരാലുണ്ടായിട്ട്
ചോര ചോര ചോര.
നമ്മളെന്തായാലും ഇതിലെ ഈ ചണ്ടികളില്ലേ, അപ്പൊ ഇന്ന് സമയമില്ല, കുറച്ച് സമയം മെനക്കെടണം. നമ്മളിപ്പോ മീൻ കൊടുക്കാൻ അവരിപ്പോ വരും. അപ്പൊ അതുകൊണ്ട് ഇത് മൊത്തം വറ്റിച്ചിട്ട് ഈ ചണ്ടികളൊക്കെ മാറ്റിയിട്ട് കിട്ടുന്ന വരാൽ ഏതിനെ പിടിച്ചിട്ട് ഇന്ന് നമ്മളെന്തായാലും ഇതില് വെള്ളം ഒന്നുകൂടെ പമ്പ് ചെയ്ത് നിറയ്ക്കും. എന്നിട്ട് അതിനൊരു ഒഴിഞ്ഞ ദിവസം വേണം. അന്ന് ഫുള്ള് നമ്മളെ പടുത ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് വരാലിന്റെ കുഞ്ഞുങ്ങളിടാൻ. അടുക്കട്ടെ.
നിക്ക് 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 നിക്ക്, ആയില്ല ആയില്ല ആയില്ല.
ആ
അതെടുക്കും.
ആ ഒരു അയ്യാ, തൊപ്പി പോകല്ലടാ നിനക്ക്. തൊപ്പിയുടെ രഹസ്യം കേട്ടോ. തൊപ്പി നെറ്റ് കുടുങ്ങി പോയതാ. ഇതാ ചാകരുണ്ട്. ആ കുറച്ച് വലുപ്പമുള്ള ഉണ്ട് കേട്ടോ. വരാലില്ല. എന്തിനാ മൈക്ക് അവിടുന്ന് തട്ടിപ്പോയി. ഇതാ ഇതിന് ചണ്ടി കുറവായതുകൊണ്ട് മീനെല്ലാം കാണട്ടോ. ഇതാ കണ്ടില്ലേ? ഇതാ ഇല കുറവാ. ഒരു മീൻ കണ്ടോ? ആ ഒരു മീനുണ്ടല്ലോ. ചാകര ചാകര.
ഒന്നല്ല, ഒന്നല്ല.
ഒന്നല്ല രണ്ടു മൂന്നെണ്ണം കിട്ടും കിട്ടും. ഇങ്ങനെ ആയാലും മതി. അതാണ്. ഇതാ കാണിച്ചു കൊടുക്ക്, സാധനം കാണിച്ചു കൊടുക്ക്. തെങ്ങായിട്ട് പിടിച്ചോ. ഈ ചോപ്പ് പാലന്നെ കേട്ടോ നല്ല. ഇതാ എടുക്കട്ടെ. കുറച്ചേരം കാണിച്ചു കൊടുക്ക. എങ്ങനെ എടുത്ത് ഓടുക. അപ്പൊ ഓക്കെ, ഇന്ന് ഞാൻ കാണിച്ചു തരാം. എന്നാ വാ, ഇങ്ങോട്ട് വെച്ചോ. ഇടണ്ട, ഒന്നുകൂടെ തന്നിട്ട് കേട്ടോ. മീനവിടെ കിടന്നോളൂ. എവിടെ ഇതിനെ കുറെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിപ്പമൊന്നും കണക്കന്നല്ലേ. അപ്പൊ അതെടുത്തോ, അതെടുത്തോ, അതന്നെ ഇട്ട് കൊടുക്ക്. അത് ഇതെടുത്തോതാ, അത് അതന്നെ കിട്ടുന്ന കിടക്ക്. ആ ഇനി ഇട്ടോട്ടോ കേട്ടോ. ഗംഗ ഓവർലോഡ് ആയാലേ പതുക്കെ മാറ്റിയിട്ട് ഇട്ടാ മതി കേട്ടോ. അടിയിൽ നിന്ന് കൈ വെച്ച് കൊടുക്ക്. ആ അങ്ങനെ. യെസ്.
എനിക്ക് ചാടി പോയാലും എനിക്ക് പേടി. ചാടി പോയാൽ എങ്ങനെ?
കുഞ്ഞുങ്ങളില്ല കേട്ടോ. അപ്പൊ വരാലുണ്ടെന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ വരുന്ന ഇഷ്ടംപോലെ കുഞ്ഞിനെ കിട്ടില്ലടാ. ചെറുതില്ലല്ലോ, ചെറുത് വരാലടിക്കുന്ന. അല്ലെങ്കിൽ ഇതൊന്നല്ല, എത്ര ബ്രീഡായിട്ട് കുഞ്ഞുങ്ങളുണ്ട്. ഒറ്റ ഇതൊക്കെ ആദ്യം വരാലിടുന്നതിന് മുന്നേ ബ്രീഡായതാ. അതിന് വലിയ ഡാമേജ് ഒന്നും വരില്ല, വെള്ളം ഉണ്ടല്ലോ.
അതെടുക്കണ്ട.
അല്ല നിന്നോട്ടെ, എന്തായാലും കുറച്ച് അമോണിയ മാക്സിമം പോയിക്കോട്ടാ. പുതിയ വെള്ളം എന്തായാലും പുതിയ വെള്ളം കയറ്റിയല്ലേ. നമ്മൾ വാൽവ് പൂട്ടിയിട്ടില്ല എപ്പോഴും. അപ്പൊ ഞങ്ങളിങ്ങനെ ഇളകുന്ന സമയത്ത് കുറച്ചുകൂടെ ഒക്കെ അതിന്റെ ഇത് പിന്നെ ഇങ്ങനത്തെ ചണ്ടികൾ ഇതാണ്ട് ഞങ്ങൾ ഈ കിട്ടുന്ന ചണ്ടികളുണ്ടല്ലോ, ഇത് നമ്മൾ ആ പോകുന്ന ഹോളിന്റെ അവിടെ അടയാതെക്കാനാണ് കൊട്ട കമത്തി വെച്ചത്. ഇതിനാണ് നമ്മൾ കൊട്ട വെച്ചിട്ട് വെള്ളം കളയുന്നത്. അപ്പൊ മീനും പോവില്ല. പൈപ്പിന്റെ വലിയ ഹോള് ഒന്നായിട്ട് തുറന്നു വെച്ചതാണ്. മറ്റേ നമ്മൾ നെറ്റ് വെച്ച് അടച്ചതായിരുന്നു. നെറ്റിലൂടെ പോയി കഴിയുമ്പോൾ എന്താ ചെയ്യുക, വെള്ളം ഇങ്ങനെ ചണ്ടി വന്ന് അടഞ്ഞാൽ ഫോഴ്സ് ഉണ്ടാവില്ല. എന്റെ അമ്മ. മീൻ നോക്കിട്ടോ.
മൂല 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 ഭാഗം.
ഇവിടെ മീനോ? ഞാൻ വിടൂല. ആ അപ്പൊ കുറച്ച് പതുക്കെ പൊന്തിച്ചാ മതി അല്ലേ? സ്പീഡ് പൊന്തിക്കുമ്പോഴാണ് അത് അടുക്കാതെ പൊന്തുന്നല്ലേ. എന്താ അതില് ചെറുതാ. ആ നോക്കാം. അതാ മിസ്സാടാ മീൻ പോലെ. അയ്യടാ അത് പോട്ടെ, അത് ചെറുത് പോട്ടെ.
ചെറുതാണ്.
ഇതാ ചാകര ചാകര ചാകര.
ചാകര കുറേ ഉണ്ട്, പറ്റിയ ചാകര മാത്രമേ എടുക്കുള്ളൂ. ഇന്നില്ല ഇതിനെ പറ്റിയത്. എടാ
ചെറുതൊക്കെ എടുത്തിടുക, അപ്പൊ വലുതുണ്ടോന്ന് കാണാം.
ആ ചെറുത് വെള്ളത്തിലോട്ട് എടുത്തിട്ടാലേ. എടാ ഇത്ര ഇതിനൊക്കെ എടുക്കാം. ഇതെടുത്തോ, ഇതെടുത്തോ, അതെടുത്തോ, അതന്നെ അതെടുത്തോ.
അതാ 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 ഇറച്ചില്ലോ.
അത്യാവശ്യത്തിനുള്ളതൊക്കെ എടുക്കാം. ഞാൻ പറയില്ലേ, ഭായിമാർക്ക് ഇനി എണ്ണം കൂടിയാൽ അത്ര ഇഷ്ടമാണ് തോന്നുന്നത്. ഒരു കിലോന് ഇതിപ്പോ നമ്മള് സാധാരണ നമ്മൾ എടുക്കല് ഒരു 4 എണ്ണം 3 എണ്ണം ഒരു കിലോ വരുന്നതാണ്. അത് ഇതും കുഴപ്പമില്ല, അതും കളയല്ലേ,
ഞാൻ വിചാരിച്ചു എന്റെ കൈ കുത്തിയാണ്.
കൈ കുത്തിയൊന്നല്ല.
ആ ആ അറപ്പടേ.
കണ്ടോ, ഒറ്റ ചെറുതില്ല. ചെറുത് പറഞ്ഞാല് മറ്റേ നമുക്ക് കുറച്ച് ബ്രീഡിന്റെ കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ട്.
അവിടെ എങ്ങനെയാ?
ചെറിയ ബ്രീഡ് ചെയ്ത ചെറിയ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അതിനാവശ്യക്കാരുണ്ടായിരുന്നു. പക്ഷെ സാധനമില്ല.
ആ വിട്ടോ.
ആ ഇട്ടോ. കെങ്ങന്ന് എണ്ണിക്ക് എത്ര ആയിന്ന്? എണ്ണം തെറ്റില്ലേ? ഇത് ഈ പീസ് ആകുമ്പോഴേ നമുക്ക് ഒന്നര 100 150 ഗ്രാമൊക്കെ ഉണ്ടാവില്ലടാ. ചിലത് ചെറു 150 അല്ലേ, 200-ന്റെ അടുത്തുണ്ടാവും. അപ്പൊ തന്നെ വേണ്ടേ ഒരു കിലോനാണെങ്കിൽ അഞ്ചെണ്ണം ആറെണ്ണം വെച്ച് ഒരു കിലോനാവുള്ളൂ.
ചെമ്പ് നിറയാനായിട്ടോ? ചെമ്പ് ചെമ്പ് നിറയാനായി. ചെമ്പ് നിറയാനായി.
ചെമ്പ് നിറയെ വെള്ളമല്ലേ, മീനല്ലല്ലോ. മീൻ രസി വെള്ളം പോകുന്നുണ്ടോ?
ചാടുണ്ട്, പിണങ്ങുണ്ട്,
ആ ആ
പിണങ്ങണ്.
തെങ്ങ എന്തൊക്കെ പറയുന്നുണ്ട്. എന്നാലും മീൻ പിടിക്കാൻ എയിമായില്ലേ ഇപ്പൊ? ആ വന്നിക്കണ്. ബാല് മീൻ പിടിക്കോ? ബാല് വന്ന് ഉദ്ഘാടനം ചെയ്തു. ബാല് വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്തു. താഴേക്ക് നോക്കി.
കാല് ശരിയായോ?
കാര്യം ശരിയാ ബാലിന്റെ ബിഎമ്മോളെ കൂട്ടുകാരനാട്ടോ.
നമ്മളെ ഫ്രണ്ട്സാണ്.
ആദ്യം നട്ടങ്ങൾ വിളിക്കുക, പക്ഷെ ഞാൻ വിളിക്കുന്ന പേരാണ് ബാലൻ.
ബാലാജി.
ബാലാജിന്ന് ഇപ്പം കെങ്ങട്ടല്ലേ. എന്നാ ആദ്യം അവിടെ ഇരുന്നിട്ടോ, ഇത് വഴുക്കൂട്ടോ നേരത്തെ പോലെ നോക്കണം. ഇതാ
അയാളിറക്കിക്കോ, അയാളിറക്കിക്കോ.
ആ ഇതാ മീൻ ഏറ്റുവാങ്ങാനായിട്ട് മൂസക്കായി വന്ന്.
സൂപ്പർ വാസു.
അപ്പൊ പിടുത്തൊക്കെ അവസാനിച്ചിട്ടേ പടുതേന്ന് കയറി ഇങ്ങോട്ട് നോക്ക്, വെള്ളം കുറഞ്ഞിട്ട് ഇനി വേഗം നമ്മള് വലിയ മോട്ടർ വെച്ചിട്ട് വേഗം പമ്പ് ചെയ്യട്ടെ. അപ്പൊ മീൻ ഇതാ കാണിച്ചു കൊടുക്ക്. ഇതാ ചെമ്പ് നിറയേണ്ടി പറഞ്ഞിട്ട് കയറിയതാണ്. ഇത് തൂക്കി നോക്കിയിട്ട് നമുക്ക് ഇപ്പൊ വിളിച്ച ഭായിമാർക്ക് എന്തായാലും 5 കിലോ വേണം. അത് നോക്കി നോക്കാം നമുക്ക് കൊണ്ടുപോയിട്ടില്ല. ഇതിനെ എന്നാ പിടിച്ചോ, ഇനി നേരെ ചെമ്പട്ടി എടുത്തിട്ട് പോട്ടെ. പിടിച്ചോ, ചാക്ക് വേണ്ടല്ലേ, അത് തുള്ളുന്നതിന്റെ വെച്ചല്ലേ.
ചാക്ക് വേണ്ട.
കെങ്ങ പസിക്കുണ്ട് പറഞ്ഞ് പോയി മീൻ പിടുത്തം കഴിഞ്ഞപ്പോ. ആ കെങ്ങക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല. മലക്ക് പോയി എന്നൊക്കെ പറഞ്ഞു വന്ന് അവിടെ മലയിൽ പോയി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവന് നോമ്പുണ്ടെന്ന് പറഞ്ഞു.
നമ്മള് സ്റ്റോക്ക് ചെയ്യുന്നത് ഇപ്പൊ വേറൊരു ടാങ്കിലാട്ടോ. ഭായിമാര് വൈകുന്നേരം വരുള്ളൂ പറഞ്ഞു. അപ്പൊ അതിന്റെ മുന്നേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മീനുകൾ ചത്തു. വേഗം പോയിട്ട് മോട്ടർ മറ്റേ സെറ്റ് ആക്കണം കേട്ടോ. ശരി, ഇത് നമ്മളെ ഫ്രണ്ട് കൊണ്ട് അപ്പുറം നമ്മൾ ഗപ്പികൾ വെക്കുന്ന അവിടെ ഒരു ടാങ്ക് ഉണ്ട്, ഒഴിച്ചിട്ടുണ്ട്, സ്റ്റോക്കിംഗ് ടാങ്കാ. നമ്മൾ അധികം നമ്മൾ തൊഴുത്ത് കഴിയുന്ന ആ ടാങ്കിൽ സ്റ്റോക്ക് ഒക്കെ വെള്ളം എടുക്കുന്ന ആ ടാങ്കില്. പക്ഷെ അതിനും പിടിക്കാനൊക്കെ വായ്മാര് വന്ന പണി കൂടുതലാണ്. ഇതാ നമുക്ക് പെട്ടെന്ന് പിടിച്ചു കൊടുക്കാം. എന്നാലും തൂക്കിയിട്ടിടാം. അതുപോലെ മീനായിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ പടുതേക്ക് ഒന്നുകൂടെ ഇറങ്ങേണ്ടി വരും. ചെറുതാണ് കിട്ടിയതൊക്കെ 150 ഗ്രാം, ചിലത് 200 250-ന്റെ ഒക്കെ ഉണ്ട്. അല്ല അധികം ഒരു 100 150 ഗ്രാമിന്റെ ഉള്ളത്. ദിയമോളിതാ സെറ്റ് ആയിരിക്കണം. തേങ്ങ വേ ഉണങ്ങൂട്ടോ. നല്ല വെയിലപ്പോ 2-3 ദിവസമായിട്ട്. രാവിലെ മഴ ചാറിയില്ലേ, ഒരു മൂടി കെട്ടിയ കാലാവസ്ഥ. എന്നാലും തേങ്ങ പണി കിട്ടുമെന്നറിയില്ല. ആ തൂക്കണം, വെയിറ്റ് എടുക്കണം. വെയിറ്റ് എടുത്തിട്ട് നേരെ നമുക്ക് ബക്കറ്റിലിട്ടിട്ട് കുളത്തിലിടാൻ മെഷീൻ എടുക്കട്ടെ കേട്ടോ. മെഷീനിൽ നമ്മൾ കൊട്ടയിലോട്ടായിട്ട് ഇടുന്നത്, കൊട്ട മൈനസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേഗം അയക്കണ ശരിയാ, എന്നാ വെള്ളമൊക്കെ കണ്ട് വലിഞ്ഞിട്ടിക്കോളും. കാണിച്ചു കൊടുക്ക്. കാണുന്നുണ്ടോ? ഇങ്ങോട്ടുണ്ടോ? അതാ ചാകര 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 ഇഷ്ടം പോലെ. തൂക്കം ഉണ്ടാവും, തൂക്കം കൂടാ. ഇലയൊക്കെ മൈനസ് ആയി കുറക്കേണ്ടി വരും. ആ കുറച്ച് വെള്ളം വലിയണ്ട്, വെള്ളത്തിന്റെ തൂക്കം നമുക്ക് ഇല്ല.
പക്ഷെ അത് ഒഴിവാക്കി.
അത് ഒഴിവാക്കുമ്പോൾ മീൻ ഒഴിവായി പോവോ? ഞാൻ അട്ടിക്കെടുക്കുന്നുണ്ട്. അല്ല അത് കുഴപ്പമില്ല, നമുക്ക് ഏകദേശം ഭായിമാർക്ക് കൊടുക്കുന്നതിന്റെ ഒരു കണക്ക് കിട്ടിയാൽ മതി. ഇത് 500 മൈനസ് തന്നെ കേട്ടോ കൊട്ടന്റെ. 10 കിലോ മീനുണ്ട്. എന്നിട്ടാണ് നമ്മൾ ആയിട്ടില്ല എന്ന് പറഞ്ഞത് അല്ലേ? 10 കിലോ ഇഷ്ടം പോലെ ഉണ്ട്. വേഗം പിടിച്ചിട്ടേ വാ, റിലീസിങ് കുളം കാണിച്ചുതരാ. ആ ആണോ, ലാലുവിനെ വിളിക്കണം കേട്ടോ. ലാലുവിന് മീൻ വേണമെന്ന് പറഞ്ഞ്. ഭായിമാർക്ക് 10 കഴിഞ്ഞാല് 10 കൂട്ടണ്ട, ഇനിയിപ്പോ നനവൊക്കെ കാണിച്ചിട്ട് 9 കിലോ കൂട്ടിക്കോ. ഇതാ ഇതിൽ വിടുക കേട്ടോ. ഇനി ഞാൻ വെള്ളമൊക്കെ സെറ്റാക്കി വെച്ചാണ്. ആ അയ്യോ, ഇതിന്റെ കൊട്ടന്റെ അടിയിലുള്ള അത് കുഴപ്പമില്ല. നമ്മളിങ്ങനെ ഷോയ്ക്ക് കാണാനിട്ടൊന്നല്ലല്ലോ.
അതാ നെറ്റും കൊണ്ട്.
ഇതാ തിലോപ്പികള് ഇങ്ങനെയാണോ തിലോപ്പി ചെറുതും ആ വലുതൊക്കെ ഉണ്ട്, മിക്സ് ആണ്. പിന്നെ ഭായിമാര് വന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്ന് എടുത്തു കൊടുക്കാം. വേറെ ലാലൂന് വേണമെന്ന് പറഞ്ഞു, ഇതിനാന്ന് ചോദിച്ചോക്കെ എത്ര കിലോയാണ് വേണ്ടത്. അപ്പൊ ഇത്രയുള്ള വീഡിയോയില് ഈ ഭായിമാര് വൈകിട്ട് വരിക. ഇതിന് മുന്നേ ഭായിമാർ കൊണ്ടുവന്നതിന്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത പണിക്ക് പോട്ടെ. വേഗം ചെയ്യാം, നമ്മളെ പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് കുളം നിറക്കട്ടെ, അല്ലെങ്കിൽ ബാക്കി മീനുകളൊക്കെ തീരുമാനം പോകും. അമോണിയ അങ്ങോട്ട് കലങ്ങിയിട്ട് വെള്ളം ആകെ വൃത്തികേടായിരിക്കുക. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാണ്.